നിങ്ങൾ പതിവായി വ്യായാമം ചെയ്യേണ്ടതിന്റെ 10 കാരണങ്ങൾ ഇതാ. ഹൃദ്രോഗം തടയുന്നതിനോ വൈകിക്കുന്നതിനോ എല്ലാവർക്കും സ്വീകരിക്കാവുന്ന പ്രധാന ജീവിതശൈലി പരിഷ്കരണങ്ങളിൽ ഒന്നാണ് ചിട്ടയായ രീതിയിലുള്ള വ്യായാമം. പതിവായ വ്യായാമം ശരീരത്തെ ചിട്ടപ്പെടുത്തുന്നു, അതുവഴി പ്രയത്നശേഷി മെച്ചപ്പെടുത്തുന്നു. സ്ഥിരമായ വ്യായാമത്തിലൂടെ ശ്വാസകോശത്തിന്റെയും പേശികളുടെയും പ്രവർത്തനം മെച്ചപ്പെടുന്നു, അതുപോലെ നമ്മുടെ മാനസിക ഉല്ലാസവും. വ്യായാമം അധിക കലോറി എരിച്ചു കളയുകയും ശരീരഭാരം കുറയ്ക്കുകയും ശരീരത്തിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. കൊഴുപ്പ് നിക്ഷേപം കുറയുന്നത് നമ്മുടെ രക്തക്കുഴലുകളിലെ ബ്ലോക്ക് രൂപീകരണ പ്രക്രിയ തടയുന്നു. ചിട്ടയായ വ്യായാമം ദീർഘകാലാടിസ്ഥാനത്തിൽ രക്തസമ്മർദ്ദം കുറയ്ക്കും. കുറഞ്ഞ രക്തസമ്മർദ്ദം ഹൃദയത്തിന് ജോലിഭാരം കുറയ്ക്കുകയും ഹൃദയപേശികൾ കട്ടികൂടുന്നതും ഹാർട്ട് ഫെയിലിയറിനുള്ള സാധ്യതയും കുറയ്ക്കുകയും ചെയ്യുന്നു. ക്രമമായ വ്യായാമത്തിലൂടെ രക്തത്തിലെ high density lipoprotein HDL cholesterol വർദ്ധിക്കുന്നു. ഹൃദ്രോഗത്തിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്ന നല്ല കൊളസ്ട്രോളാണ് HDL. Low density lipoprotein LDL cholesterol മോശം കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്നു. വ്യായാമം ചെയ്യുമ്പോൾ ഇത് കുറയുന്നു. വീണ്ടും ഹൃദ്രോഗത്തിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.